ഇന്ത്യയിൽ നിന്നുള്ള ഒരു ഫ്രീ സ്റ്റൈൽ ഗുസ്തിക്കാരനാണ് bajrang punia. ടോക്കിയോ ഒളിമ്പിക്സ് ഗുസ്തിയിൽ വെങ്കല മെഡൽ ജേതാവും ഇന്ത്യയുടെ അഭിമാന താരം കൂടിയാണ് bajrang punia. മാത്രമല്ല, ബ്രിജ്ഭൂഷണെതിരായ പ്രതിഷേധങ്ങളുടെ മുൻനിരയിലുണ്ടായിരുന്ന പ്രമുഖ താരങ്ങളിലൊരാളാണ് പുനിയ. പിന്നീട് വിനേഷ് ഫോഗട്ടിനൊപ്പം കോൺഗ്രസിൽ ചേർന്നിരുന്നു താരം. എന്നാൽ ഇപ്പോൾ ഇതാ താരത്തിന് ദേശീയ ഉത്തേജക വിരുദ്ധ ഏജൻസി നാലു വർഷത്തെ വിലക്കേർപ്പെടുത്തി. ഉത്തേജക പരിശോധനയ്ക്ക് സാമ്പിൾ നൽകാത്തതിനാലാണ് നടപടി. വിലക്ക് വന്നതോടെ മത്സരങ്ങളിൽ പങ്കെടുക്കാനോ പരിശീലകനാകാനോ ബജ്രംഗിന് കഴിയില്ല. മാർച്ച് പത്തിന് നടന്ന ദേശീയ ടീമിലേക്കുള്ള സെലക്ഷൻ ട്രയൽസിലാണ് ബജ്രംഗ് ഉത്തേജക പരിശോധനയ്ക്ക് വിസമ്മതിച്ചത്. മുൻകാല പ്രാബല്യത്തോടെ ഈ വർഷം ഏപ്രിൽ ഇരുപത്തിമൂന്ന് മുതൽ നാല് വർഷത്തേക്കാണ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ ബജ്രംഗിനെ സസ്പെൻഡ് ചെയ്തതിനെതിരെ നൽകിയ അപ്പീൽ തള്ളിക്കൊണ്ടാണ് നാഡയുടെ നടപടി. അതേസമയം സാമ്പിൾ നൽകാൻ വിസമ്മതിച്ചിട്ടില്ലെന്നും ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ബ്രിജ്ഭൂഷൺ സിംഗിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് ഗുസ്തി താരങ്ങൾ നടത്തിയ സമരത്തിനെതിരെയുണ്ടായ പ്രതികാര നടപടിയാണിതെന്നും bajrang punia നേരത്തെ ആരോപിച്ചിരുന്നു. ഉത്തേജക പരിശോധനയ്ക്ക് സാമ്പിൾ ശേഖരിക്കുന്നതിനായി മുമ്പ് നൽകിയത് കാലാവധി കഴിഞ്ഞ കിറ്റുകളാണെന്നും ബജ്രംഗ് പൂനിയ നാഡയ്ക്ക് നൽകിയ മറുപടിയിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ സാമ്പിൾ നൽകാതിരുന്നത് ബോധപൂർവമാണെന്നും നാഡയിൽ വിശ്വാസമില്ലെന്നും bajrang punia വ്യക്തമാക്കി. എന്തായാലും വിലക്ക് വന്നതോടെ താരത്തിന് ഗുസ്തി മത്സരങ്ങളിൽ പങ്കെടുക്കാനോ പരിശീലകനാകാനോ കഴിയില്ല. Sports desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.